എല്ലാവർക്കും നമസ്കാരം. മാറ്റം ജീവിതത്തിൻ്റെ അനിവാര്യതയാണ്. സാഹചര്യങ്ങൾക്കും പരിസ്ഥിതികൾക്കും കാലത്തിനും അനുസൃതമായി മനുഷ്യൻ അവനെ തന്നെ നവീകരിച്ചേ മതിയാകൂ. രൂപപ്പെടലിൻ്റെ മനോഹാരിത നിറയുന്ന നിരവധി അനുഭവങ്ങൾ തിരുവചനത്തിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. ആടിനെ മേയ്ക്കുന്ന ഇടയനിൽ നിന്ന് ഒരു ജനതയുടെ വിമോചകനായി മാറ്റപ്പെടുന്ന മോശ, മുൾപ്പടർപ്പ് അനുഭവത്തിൽ നിന്ന് നെബോ പർവ്വതത്തിലേക്ക് എത്തുമ്പോൾ മോശയുടെ ജീവിത കർമ്മകാണ്ഡം ഒന്ന് ശരിയായി നിരീക്ഷിക്കാമെങ്കിൽ എത്രമാത്രം പ്രതിസന്ധികളിലൂടെ ആ മനുഷ്യൻ കടന്നു പോകേണ്ടി വന്നു. എന്നാൽ അവിടെയെല്ലാം വിളിച്ചവൻ്റെ വിളിക്ക് യോഗ്യമാം പ്രകാരം പ്രവർത്തിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. നല്ല മാറ്റത്തിന് ദൈവകൃപ അവനെ ശക്തനാക്കി. അപ്പൻ്റെ ആടിനെ മേയിക്കുന്ന അനുഭവത്തിൽ നിന്ന് ഇസ്രായേലിൻ്റെ രാജപദവിയിലേക്ക് നടന്നെടുക്കുമ്പോൾ ദാവീദിൻ്റെ മാറ്റം നമുക്ക് കാണാൻ കഴിയും. അവിടെയെല്ലാം അവർ അനുഭവിച്ചറിയുന്നത് ദൈവകൃപയാണ്. ബെറിൻ എസ് സീഗലിൻ്റെ വാക്കുകൾ, embrace ഈ challenge in your life as an opportunity for self transformation. ജീവിത വഴികളിൽ നമ്മൾ എപ്പോഴാ കരുത്തരായത്? പ്രതിസന്ധികളെ നേരിട്ടപ്പോഴല്ലേ? അതിജീവനത്തിൻ്റെ സമ്മാനപ്പൊതികളുമായിട്ടാണ് പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. പിച്ച തുടങ്ങിയപ്പോൾ എത്ര തവണ നിലത്ത് വീണിട്ടുണ്ട്. ഓരോ വീഴ്ചയും നമുക്കൊക്കെ ഓരോ പാഠങ്ങളായിരുന്നു. ആ കരുത്താണ് ഓടാനും ചാടാനും നിൽക്കാനും ഒക്കെ നമ്മളെ പഠിപ്പിച്ചത്. ദൈവം നമ്മളിൽ നിന്ന് ഒരു മനം മാറ്റം ഇച്ഛിക്കുന്നുണ്ട്. പാപത്തിൻ്റെ മുഖം മൂടി യഥാർത്ഥ കാഴ്ചകളെ നമ്മിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്. ധൂർത്തപുത്രനും പാപിനിയായ സ്ത്രീക്കും ചുങ്കക്കാരനുമൊക്കെ സംഭവിച്ചതുപോലെ പാപച്ചെളിയിൽ തന്നെ ആയിരിക്കാൻ അത് നമ്മളെ കീഴോട്ട് വലിക്കുന്നുമുണ്ട്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. മാറുക എന്നതിന് ഇതിനേക്കാൾ മഹത്തായ അർത്ഥം എന്താ ഉള്ളത്? കർത്താവേ, അവിടുന്ന് ഞങ്ങളെ സൃഷ്ടിച്ചവനാണ്. എന്നാൽ ആ വഴിയിൽ നിന്നൊക്കെ ഞങ്ങൾ എത്രയോ തവണ മാറിപ്പോയിട്ടുണ്ട്. ചില പ്രലോഭനങ്ങളിൽ വല്ലാതെ കുടുങ്ങിക്കിടപ്പുമുണ്ട്. കർത്താവിൽ ഒരു പുതിയ സൃഷ്ടിയായി നാം മാറണം.
ഒരു കുറിപ്പിങ്ങനെയാണ്: Nothing gets transformed in your life while your mind is transformed. മനം മാറിയവൻ്റെ വഴിയൊന്നും അത്ര സ്മൂത്തല്ല. പക്ഷേ ക്രിസ്തുവിൽ മനം മാറിയവൻ്റെ തണലായി രക്ഷകനായ യേശുവുണ്ട്. പ്യൂപ്പയിൽ നിന്ന് പൂമ്പാറ്റയിലേക്ക് ഉള്ള മനോഹര സഞ്ചാരം പോലെ യേശുവിൽ ഒരു പുതിയ മനുഷ്യനായി ഞങ്ങൾക്ക് ജീവിക്കുവാൻ കൃപയരുളണമേ. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 2-ാം വാക്യം. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, പാപിനിയെപ്പോലെ, ധൂർത്തനെ പോലെ, ചുങ്കക്കാരനെ പോലെ ഞങ്ങളുടെ കുറവുകളെ ഓർത്ത് അനുതപിക്കുവാനും കർത്താവിൽ പുതുക്കപ്പെടുവാനും തക്കവണ്ണം ഞങ്ങൾക്ക് കഴിയണമേ. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നുവല്ലോ. കർത്താവെ, അങ്ങയുടെ ഇമ്പകരമായ ശബ്ദം കേൾക്കാൻ, ഈ ജീവിതം ദൈവ ഇച്ഛയ്ക്കനുസരിച്ച് പുനർക്രമീകരിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. എന്തെല്ലാം ഈ ലോകത്ത് നേടിയാലും അത് ദൈവേച്ഛയ്ക്ക് ഹിതമല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്താണ് പ്രയോജനം? സൃഷ്ടാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്നുള്ളതാണല്ലോ സൃഷ്ടിയുടെ അടിസ്ഥാന ധർമ്മം. അതിനായി ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ ജീവിത വഴികളിൽ ഞങ്ങളെ തന്നെ ദൈവത്തിന് സമർപ്പിച്ച് പുതുക്കുവാൻ അവിടുത്തെ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.